ഭാരതത്തിന്റെ ഹൃദയത്തിൽ ഇനിയും ഉണങ്ങാത്ത ഒരു മഹാമുറിവാണ് jalianwalabag. രണ്ട് നൂറ്റാണ്ടുകാലം നമ്മുടെ മാതൃഭൂമിയെ വരിഞ്ഞു മുറുക്കിയ അടിമത്തത്തിന്റെ ചങ്ങലകൾ തകർക്കാൻ ഭാരതപുത്രന്മാർ നടത്തിയ സന്ധിയില്ലാത്ത പോരാട്ടത്തിന്റെ ചരിത്രത്തിലെ രക്താഭമായ ഒരേട്. സാമ്രാജ്യത്വം എത്രമാത്രം ജനവിരുദ്ധവും മനുഷ്യത്വഹീനവുമാണെന്ന് ഓരോ ഭാരതീയനെയും ഇന്നും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിപ്ലവ ഭൂമി. ഒന്നാം ലോക മഹായുദ്ധത്തിനു ശേഷമുള്ള കാലം. ഇന്ത്യയുടെ വിഭവങ്ങളും സൈനിക ശേഷിയും ബ്രിട്ടന്റെ യുദ്ധ താൽപ്പര്യങ്ങൾക്കായി ചോർത്തിയെടുക്കുന്നതിനെതിരെ രാജ്യമാകെ പ്രതിഷേധം പുകയുകയായിരുന്നു. റഷ്യൻ വിപ്ലവത്തിന് ശേഷം കൊളോണിയൽ വാഴ്ചയ്ക്കെതിരായി ലോകത്താകെ പടർന്ന വിപ്ലവ ചിന്താധാരയും സാമ്രാജ്യത്വത്തിനെതിരായ സമരോത്സുകമായ ചിന്തകളാൽ പ്രചോദിപ്പിക്കപ്പെട്ട യുവത്വവും പുതിയ പ്രതീക്ഷകൾ സൃഷ്ടിച്ച കാലം കൂടിയാണിത്. ബ്രിട്ടീഷ് ഭരണകൂടത്തെ ഭയപ്പെടുത്തിയ ആ ജനകീയ മുന്നേറ്റങ്ങളെ അടിച്ചമർത്താനാണ് അവർ റൗലറ്റ് ആക്ട് എന്ന കരിനിയമം കൊണ്ടുവന്നത്. മൗലിക അവകാശങ്ങളെ ചവിട്ടിമെതിച്ച ആ നിയമത്തിനെതിരെ രാജ്യം അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ ആറിന്റെ ഹർത്താലോടെ പ്രതിഷേധം അണപൊട്ടി. പഞ്ചാബിലെ പ്രിയ നേതാക്കളായ ഡോക്ടർ സത്യപാലിനെയും സൈഫുദ്ദീൻ കിച്ചലുവിനെയും തടവിലാക്കിയതോടെ ജനങ്ങൾ തെരുവിലിറങ്ങി. ഭരണകൂടം തോക്കുകൾ കൊണ്ട് നേരിട്ടപ്പോൾ ജനത നെഞ്ചുവിരിച്ചു നിന്നു. സംഘർഷങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനുമൊടുവിൽ എല്ലാ പ്രതിഷേധങ്ങൾക്കും ഭരണകൂടം വിലക്കേർപ്പെടുത്തി. പക്ഷേ ആ നിരോധനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന് എന്ന ആ കറുത്ത ഞായറാഴ്ച അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ഇരുപതിനായിരത്തോളം മനുഷ്യർ ഒത്തുകൂടി. ഉയരമുള്ള മതിലുകളാൽ ചുറ്റപ്പെട്ട ഇടുങ്ങിയ ഒരു പ്രവേശന കവാടം മാത്രമുള്ള ആ മൈതാനത്ത് വിപ്ലവ വീര്യമുള്ള മുദ്രാവാക്യങ്ങൾ മുഴങ്ങി. വൈകുന്നേരം അഞ്ചു മണിയോടെ ക്രൂരതയുടെ അവതാരമായ ജനറൽ ഡയർ തൊണ്ണൂറ് സൈനികരുമായി ആ ഏക കവാടം കൊട്ടിയടച്ചു. നിരായുധരായ ആ ജനക്കൂട്ടത്തിനു നേരെ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അയാൾ വെടിവെക്കാൻ ഉത്തരവിട്ടു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് റൗണ്ട് വെടിയുണ്ടകൾ ജനങ്ങളുടെ നെഞ്ചിലേക്ക് തുളച്ചു കയറി. പുറത്തു കടക്കാൻ വഴിയില്ലാതെ പകച്ചുപോയ മനുഷ്യർ ജീവൻ രക്ഷിക്കാൻ മൈതാനത്തെ കിണറിലേക്ക് എടുത്തുചാടി. ശവശരീരങ്ങൾ മല പോലെ കുന്നുകൂടി. മുന്നൂറ്റി എഴുപത്തൊൻപത് പേർ മരിച്ചുവെന്ന് ബ്രിട്ടൻ കള്ളക്കണക്ക് നിരത്തിയപ്പോഴും ആയിരത്തിലധികം വിപ്ലവകാരികളുടെ ചോരയാൽ ആ മണ്ണ് കുതിർന്നു കഴിഞ്ഞിരുന്നു. ലോകമനസാക്ഷിയെ മരവിപ്പിച്ച ഈ മഹാക്രൂരതയാണ് ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് കാട്ടുതീയുടെ വേഗത നൽകിയത്. ജാലിയൻ വാലാബാഗിലെ ആ ചോരമണ്ണാണ് bhagatsingh എന്ന വിപ്ലവകാരിയെ സൃഷ്ടിച്ചത്. ആ രക്തസാക്ഷികളുടെ ചോരയ്ക്ക് പകരം ചോദിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം വിപ്ലവത്തിന്റെ കനൽപ്പാതയിലേക്ക് ഇറങ്ങിയത്. ഇന്ന് jalianwalabag വെറുമൊരു മണ്ണല്ല, അത് ജ്വലിക്കുന്ന ചരിത്രമാണ്. വിറങ്ങലിച്ചു നിൽക്കുന്ന ആ മതിലിലെ വെടിയുണ്ടയേറ്റ പാടുകൾ ഇന്നും ആ സമരകാലത്തെ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജാതിക്കും മതത്തിനുമപ്പുറം ഭാരതീയന്റെ ഐക്യവും സമരവീര്യവും വിളിച്ചോതിക്കൊണ്ട് ആ സ്മൃതി മണ്ഡപവും അമർജ്യോതിയും ഇന്നും അവിടെ തെളിഞ്ഞു നിൽക്കുന്നു. അവിടെ ഉയർന്നു കേൾക്കുന്നത് ഭഗത് സിംഗിന്റെ ആവേശകരമായ വാക്കുകളാണ്.
അവർക്ക് എന്നെ കൊല്ലാനാകും, പക്ഷേ എന്റെ ആശയങ്ങളെ കൊല്ലാനാകില്ല. എന്റെ ശരീരം അവർക്ക് തകർക്കാനാവും, പക്ഷേ എന്റെ ആത്മാവിനെ തകർക്കാൻ അവർക്ക് കഴിയില്ല.